Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Pine cone വെച്ചിട്ടാട്ടോ ഈ ഒട്ടക പക്ഷീനെ ഉണ്ടാക്കിയിരിക്കുന്നത്. എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇത് ഉണ്ടാവുന്ന പല സ്ഥലങ്ങളുണ്ട്, ഓരോ സ്ഥലത്തൊക്കെ ഇത് ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമുക്കിത് കട്ട് ചെയ്തിട്ട് നല്ല നല്ല ഫ്ലവറുകളൊക്കെ പെയിൻറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത് നമ്മൾ ഓരോ വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ട് ഉള്ള സാധനങ്ങൾ എന്താ നോക്കാം കേട്ടോ. ഇത് Pine cone. ഇത് വെച്ചിട്ടൊരു പക്ഷിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കത്രിക എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലൂ വേണം, ഒരു ടാപ്പ് എടുത്തിട്ടുണ്ട്, വൈറ്റ് ടാപ്പാണ്, ഇതൊരു ടാപ്പ് എടുത്തിട്ടുണ്ട്, രണ്ട് കമ്പി എടുത്തിട്ടുണ്ട്. ഇത്രയും ആവശ്യമായിട്ടുള്ള സാധനങ്ങളാട്ടോ നമുക്ക് വേണ്ടത്. ഇത് നല്ല ബലാട്ടോ. ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഞങ്ങൾ കൊടൈക്കനാലിലൊക്കെ പോയപ്പോൾ ഒരു കാറ്റാടി പോലുള്ളൊരു മരമാണ് തോന്നിയത്. ഇത് ഒരുപാട് അവിടെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കവറൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് പെറുക്കിയെടുത്തില്ല. പിന്നെ ഇവിടെ ചില ചില സ്ഥലത്തൊക്കെ ഇത് ഉണ്ടെന്ന് തോന്നുന്നു. ഇതെല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇത് ഓൺലൈനിൽ എന്തായാലും ഇത് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ക്രാഫ്റ്റിൻ്റെ ഐറ്റം വാങ്ങുന്ന ഷോപ്പിലും കിട്ടും കേട്ടോ. നമുക്കിത് വെച്ചിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ഈ ഗ്ലൂ എടുത്തിട്ട് നമ്മളിതിൻ്റെ അറ്റത്ത് കുറച്ച് തേച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടെ നിന്നാണ് നമ്മൾ ചുണ്ട് തുടങ്ങാനാട്ടോ. ഇവിടെ നിന്നാണ് കൊക്കിൻ്റെ ഭാഗമില്ലേ, അവിടെ വെച്ചിട്ട് മടക്കി വെച്ചിട്ട് ഒന്നിങ്ങനെ ചുരുട്ടി കൊടുക്കുക. ഈ തലയുടെ ഭാഗത്ത്, തല ഈ കഴുത്തിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെ വരുന്നോടെ ഇത്തിരി കട്ടിയിൽ ചുറ്റണം കേട്ടോ. ഈ വലിയ ടാപ്പ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ടാപ്പ് ഒന്നും കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടിഷ്യൂ പേപ്പർ പശ വെച്ചിട്ട് അങ്ങനെ ചുറ്റിയിട്ട് ചെയ്യാം കേട്ടോ. ആദ്യം നമുക്ക് ഇതൊന്ന് ചുറ്റിയിട്ട് വരാം. അതിൻ്റെ മുകളിൽ നമുക്ക് ആ വൈറ്റ് ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം. ഇത് കിട്ടിയില്ലെങ്കിൽ ടിഷ്യൂ ഇതാക്കാം കേട്ടോ. നമുക്ക് ഈ Pine cone വെച്ചിട്ട് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഫ്ലവറൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള പെയിൻ്റ് അടിച്ചിട്ട്. പിന്നെ ഇതും കൊണ്ട് മയിലുണ്ടാക്കാം. അത് ഞാൻ പറഞ്ഞല്ലോ, ഓരോ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഓരോന്നുണ്ടാക്കാം. നമുക്കിനിയും ഇങ്ങനെ കിടക്കല്ലേ, ഓരോന്നോരോന്നുണ്ടാക്കാം. മയിലൊക്കെ ഇതും കൊണ്ട് നല്ല ഭംഗിയിലുണ്ടാക്കാം. പിന്നെ ഇത് കട്ട് ചെയ്യാൻ നല്ല വിഷമാട്ടോ. കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ പെയിൻ്റ് അടിച്ചിട്ട് നല്ല ഭംഗിയുള്ള ഫ്ലവറായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ ഇനി ഓരോ വീഡിയോയിൽ ഞാൻ കാണിക്കാം എങ്ങനെയാന്നുള്ളത്. ഇതിങ്ങനെ ഫുള്ളായിട്ട് ചുറ്റി വന്നിട്ട് ഈ കഴുത്തിൻ്റെ ഭാഗം എത്തുന്ന സമയത്ത് കണ്ണൊക്കെ കൊടുക്കുന്ന ഭാഗം കുറച്ച് കട്ടിയിൽ ചുറ്റി കൊടുക്കണം കേട്ടോ. അവിടെ ഇത്തിരി കട്ടി കൂടിയിട്ട് ബാക്കിയുള്ള സ്ഥലമൊക്കെ കുറച്ച് കട്ടി കുറഞ്ഞിട്ട്. ഇത് ഞാൻ എന്തിനാ വെച്ചാൽ ഇതാണ് മുകളിൽ ശരിക്ക് വരുന്ന സമയത്ത് അത് ടിഷ്യൂ പേപ്പർ വെക്കൽ കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് ചുറ്റുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ ഇത് കിട്ടിയെന്ന് വരില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിലും ചെയ്യാം. ഓരോരുത്തർക്ക് പല ഐഡിയകളും ഉണ്ടാവുമല്ലോ ഇത് വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഒരുപാട് ഐറ്റം ഉണ്ടാക്കാം അതും കൊണ്ട്. അത് നമുക്ക് ഓരോ പ്രാവശ്യം ചെയ്യാം കേട്ടോ. ഈ Pine cone വെച്ചിട്ട് തന്നെ പെയിൻറ്റ് ചെയ്തിട്ട് അത് കട്ട് ചെയ്യാൻ നല്ല വിഷമമുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതിൻ്റെ ഓരോ ഇതള് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് പല പല മോഡലിൽ ഫ്ലവർ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാൻ അറിയുന്നവർ ഒരുപാടുണ്ടാവും. നമുക്ക് അറിയുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ വെക്കൽ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ കൊക്കില്ലേ, ഈ കൊക്കിനിങ്ങനെ പരത്തി കൊടുക്കണം. ഇങ്ങനെ വളച്ചു കൊടുക്കുക. വളച്ചു കൊടുത്തിട്ട് ഒരു എസ് മോഡൽ കേട്ടോ. ഈ ഭാഗം ഒന്ന് ചെറുതായിട്ട് ഇതാവുക. ഈ കൊക്ക് ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഒട്ടക പക്ഷീനെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. കണ്ടോ? ഇപ്പം നമ്മൾ ഇങ്ങനെ ഷേപ്പിൽ ഇതാക്കി എടുത്തിട്ടുണ്ട്. ഈ Pine cone വെച്ചിട്ട് തന്നെ ഒരുപാട് കട്ട് ചെയ്തിട്ട് നമുക്ക് എതളുകളൊക്കെ നല്ല മോഡലിലാക്കിയിട്ട് ഇങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ട് നല്ല നല്ല ഫ്ലവറുകൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ ഓരോ പ്രാവശ്യം കാണിച്ചു തരാം. ഇനി നമുക്ക് ഇതിൻ്റെ കാലം എന്താ ചെയ്യാന്നുള്ളത് നോക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെ സെൻറ്റർ ഒന്നിങ്ങനെ മടക്കി കൊടുത്തിട്ട് ഒപ്പാക്കണം. ഇത്രയും ഭാഗം നമുക്ക് ചുറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ ഈ വലിയ ടാപ്പ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ ചുറ്റാൻ. ഇതിന് കാലിൻ്റെ വശം ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങോട്ട് ഒട്ടിപ്പോയി, നല്ല പശുണ്ട് ഇതിന്. ആദ്യം ഇതിങ്ങനെ കൊടുത്തിട്ട് ഇവിടെ മടക്കിയിട്ട് പറഞ്ഞല്ലോ പകുതി വരെ നമുക്ക് ചുറ്റി കൊടുക്കാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ ആ പാവക്കുട്ടീനെ ഉണ്ടാക്കിയിരുന്നില്ലേ, അതുപോലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള നല്ല നല്ല പാവക്കുട്ടികളൊക്കെ നമുക്ക് ഓരോ പ്രാവശ്യം ഇനി ഇതേപോലെ കമ്പിയിൽ വെച്ചിട്ടും ചുറ്റിയിട്ടൊക്കെ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അതൊക്കെ നമുക്ക് ഓരോ പ്രാവശ്യം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. വീഡിയോ എല്ലാവരും കാണണം. ഒരുപാട് ഐറ്റം ഇനി വരുന്നേ ഉള്ളൂ. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഓരോ സാധനങ്ങൾ നമ്മളിനി ഉണ്ടാക്കുമ്പോൾ അതെല്ലാവരും കാണും വേണം. ഇത്രയും നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഈ സൈഡ് ഒന്ന് ചുറ്റിയെടുക്കാം കേട്ടോ.
രണ്ടും ഒരേ വണ്ണായിരിക്കണേ. ഒരു ചെറിയ കാലും ഒരു വലിയ കാലും ആവില്ലെങ്കിൽ രണ്ടും ഒരേ വലുപ്പത്തിൽ ചുറ്റിയെടുക്കാം കേട്ടോ. ഇനി കുറച്ച് പശ നമ്മളിതിൽ കൂടി തേച്ച് കൊടുത്തിട്ട് ഈ സാധാ ടാപ്പില്ലേ, ടാപ്പ് ചുറ്റി കൊടുക്കുക. ഇനി ഇതില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന തന്നെ ഉള്ളൂ കേട്ടോ. ഇതന്നെ വേണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ ഈ ടാപ്പ് എല്ലാവർക്കും കിട്ടിക്കൊള്ളണം എന്നില്ലല്ലോ. അതുകൊണ്ട് ടിഷ്യൂ പേപ്പർ പശ വെച്ച് ഒട്ടിച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ കനമില്ലാത്ത കാരണം ഞാൻ ഇതന്നെ ഫുള്ളായിട്ടും കൊണ്ട് ചുറ്റിയെടുക്കുന്നുണ്ട്. ലാസ്റ്റ് എത്തുന്ന ഭാഗത്ത് പശ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒട്ടിക്കാം കേട്ടോ. എന്തായാലും ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ കുറച്ച് പശ തേച്ചിട്ട് വേണം ഇതാക്കാൻ. അല്ലെങ്കിൽ എവിടെയാണെങ്കിലും ലാസ്റ്റ് എടുക്കുന്ന സമയത്ത് പശ ഒന്ന് തേക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഫുള്ളായിട്ട് വിട്ടു പോവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇത് രണ്ട് സൈഡും പശ വെച്ചിട്ടൊന്ന് ഇതാക്കാൻ പറഞ്ഞത്. അപ്പം ഇനി ഇത് കാലിൻ്റെ ഭാഗത്ത് നമുക്കിത് എങ്ങനെ കൊടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ Pine cone എടുത്തിട്ട് ഇതിൻ്റെ ഇങ്ങോട്ട് കൊടുക്കരുത്, ഇത് നമ്മൾ വാലിൻ്റെ വശമായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഭാഗത്ത് ഇതിൻ്റെ വിടവ് കൂടെ ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. എളുപ്പമാട്ടോ. പിന്നെ കണ്ണൊക്കെ ശരിക്കും വാങ്ങിക്കാനൊക്കെ കിട്ടും കേട്ടോ. കണ്ണ് എൻ്റെ കയ്യിലിപ്പോൾ അതില്ലാതെ കാരണം ഞാൻ കണ്ണ് ഒരു ബ്ലാക്ക് കളർ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ രണ്ട് കാലും ഒപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാല് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ മടക്കി കൊടുക്കുന്ന വിധത്തിൽ കൊടുക്കാം. ഈ വശം വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് ഇത് വളയ്ക്കുന്നതല്ല കേട്ടോ, ഇത് കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ബലത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ ഒന്ന് കട്ട് ചെയ്ത് പോവുള്ളൂ. ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കുക. നമ്മളൊരു സാധനത്തിൽ ഇങ്ങനെ ഇരുത്തി വെക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് കേട്ടോ. അത്ര വളച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കഴുത്ത് ഭാഗം ഒന്ന് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുന്നേ ഇതിൽ ചെറുതായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്യണം കേട്ടോ. ഈ കൊക്കിൻ്റെ ഭാഗത്ത് ഞാനിതൊരു ചെറിയൊരു പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ കൊക്ക് വശം മാത്രം നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പെയിൻ്റ് എന്ന് ഉദ്ദേശിച്ച് ചെറിയ ബ്രഷ് എന്നാണ് കേട്ടോ. ഇനി നമുക്കിത് ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത്രയും ഭാഗം ഗ്ലൂ തേക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഇതൊന്ന് ഇതിലിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. പ്രസ് ആവട്ടെ.
അപ്പോൾ നമ്മൾ കാലിവിടെ ഒക്കെ വളച്ച് വെച്ച് ശരിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കല്ല് ഇതിനൊന്ന് പിടിപ്പിക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഇതിനൊന്ന് വെച്ച് ഉറപ്പിക്കാം നമുക്ക്. ഇനി കുറച്ച് പുല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഒട്ടകപക്ഷീനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി എൻ്റെ അടുത്ത് കറുത്ത മുത്താണ് ശരിക്കും കണ്ണിന് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കണ്ണിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഞാനൊരു നെയിൽ പോളിഷാണ് എടുത്തിരിക്കുന്നത് ബ്ലാക്ക് കളറിൽ. അതാണ് ഈ കണ്ണിനൊരു കുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം, ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പുറത്തൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാട്ടോ നമ്മൾ ഉണ്ടാക്കൽ കഴിഞ്ഞു. അപ്പം നമ്മൾ ഇത് ഉണ്ടാക്കൽ കഴിഞ്ഞു കേട്ടോ. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇത് ഉണ്ടാക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടാവുന്ന സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞു, ഓരോ സ്ഥലത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, thank you കേട്ടോ.